ആരെല്ലാം മറന്നാലും മറക്കാത്ത സ്നേഹമെന്നേശു. ആരെല്ലാം അകന്നാലും പിരിയാത്ത സ്നേഹിതനേശു. ഈ നല്ല സ്നേഹത്തെ തള്ളിക്കളയരുതേ.
എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നേ ദിവസം ദൈവം നമുക്ക് അനുഗ്രഹിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 16-ാം സങ്കീർത്തനം 2-ാം വാക്യം. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയും ഇല്ല. ദാവീദ് ദൈവത്തോട് പറയുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമാണ് നാം ഇവിടെ വായിക്കുന്നത്. ദൈവത്തോട് പറയുകയാണ്, നീ ഒഴികെ എനിക്ക് ഒരു നന്മയും ഇല്ല. എൻ്റെ സകല നന്മയുടെയും ഉറവിടം നീ മാത്രമാണ്. നിന്നെ കൂടാതെയുള്ള ഒരു നന്മകളും എനിക്ക് വേണ്ട, എനിക്ക് നീ മതി. അതുകൊണ്ടാണല്ലോ പിന്നീടൊരിക്കൽ ദാവീദ് പറഞ്ഞു, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവനെൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. പിന്നെയും ദാവീദ് പറയുന്നു, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. ഇതിൻ്റെയൊക്കെ അർത്ഥം എല്ലാം എല്ലാമായി ഇരിക്കേണ്ടത് ദൈവമാണ്. ദൈവം തരുന്ന നന്മയേക്കാൾ ദൈവത്തെയാണ് നമുക്ക് ആവശ്യം. ഉദാഹരണം പറഞ്ഞാൽ എസ്തേറിന്റെ പുസ്തകം 5-ാം അധ്യായം നാം പഠിക്കുമ്പോൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ എസ്തേർ രാജസന്നിധിയിൽ ചെല്ലുന്നു. രാജാവ് എസ്തേറിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം പ്രശസ്തമായൊരു ചോദ്യമാണ്. എസ്തേർ രാജ്ഞിയെ, നിനക്ക് എന്ത് വേണം? രാജ്യത്തിന്റെ പകുതിയോളമായാലും ഞാൻ നിനക്ക് തരാം. ഇന്ത്യ തുടങ്ങി 127 രാജ്യങ്ങൾ ഭരിക്കുന്ന ഒരു രാജാവാണ് പറയുന്നത്. രാജ്യത്തിന്റെ പകുതി എന്ന് പറഞ്ഞാൽ 127 രാജ്യങ്ങളുടെ പകുതിയാണ്.
എസ്തേറിന്റെ ആഗ്രഹം എന്താണ്? എസ്തേർ പറഞ്ഞ മറുപടി, രാജ്യം വേണമെന്നല്ല, എനിക്ക് രാജാവിനെ വേണം. രാജാവിന്റെ വിരുന്നിന് വന്നാൽ മതി, എനിക്ക് രാജ്യം വേണ്ട. രാജാവ് കൂടെ ഉണ്ടെങ്കിൽ രാജാവിനുള്ളതെല്ലാം രാജ്ഞിക്കുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഒരിക്കൽ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞപ്പോൾ, നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം എന്ന് ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു. നമ്മുടെ കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു നല്ല യൂണിയൻ കൂട്ടായ്മ ഉണ്ടായിരുന്നു. അപ്പം തിന്നാനും രോഗസൗഖ്യത്തിനും മറ്റു പലതിനും കർത്താവിൻ്റെ കൂടെ നടന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരൊരിക്കൽ യേശുവോട് ചെന്നൊരു കംപ്ലൈന്റ് പറഞ്ഞു, കർത്താവിന്റെ ഉപദേശം കഠിനമാണ്. അവിടെ യേശു പറഞ്ഞത്, ആരും പോകരുത്, നിൽക്കണം, വെയിറ്റ് ചെയ്യണം. ഞാൻ ഒന്നുകൂടെ ലളിതമായിട്ടും ലാഘവമായിട്ടൊക്കെ പറയാം. ഇതൊന്നും യേശു പറഞ്ഞില്ല. ഇഷ്ടമില്ലെങ്കിൽ പോകാം. അന്ന് ആ യൂണിയൻ കൂട്ടായ്മ യേശു പിരിച്ചു വിട്ടു. അന്ന് മുതൽ പലരും അവനെ വിട്ടുപോയി എന്നാണ് വായിക്കുന്നത്. അപ്പോൾ ശിഷ്യന്മാർ മാത്രം മുമ്പിൽ ശേഷിക്കുമ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം, ഉപദേശം കഠിനമാണെങ്കിൽ നിങ്ങൾക്കും പോകാം. ഒരു ശിഷ്യനും കൂടില്ലെങ്കിലും എൻ്റെ ഉപദേശം അയവ് വരുത്താൻ പറ്റുന്നതല്ല എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ പത്രോസ് പറയുന്നു, നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കൽ ഉണ്ട്, നിന്നെ വിട്ട് ഞങ്ങൾ എവിടേക്ക് പോകും? നമുക്കാവശ്യമായിരിക്കുന്നത് ദൈവം തരുന്ന ഭൗതികമായ നന്മകളെക്കാൾ ദൈവത്തെയാണ് നമുക്ക് വേണ്ടത്. അതാണ് എസ്തേർ പറയുന്നത്, രാജ്യമല്ല എനിക്ക് വേണ്ടത്, രാജാവിനെയാണ് എനിക്ക് വേണ്ടത്. ശിഷ്യന്മാർ പറഞ്ഞു, നിന്റെ പക്കലാണ് ജീവന്റെ മൊഴിയുള്ളത്, ഞങ്ങൾക്ക് നിന്നെ മതി. ദാവീദ് പറയുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയും ഇല്ല എന്ന് പറഞ്ഞാൽ നീ ഉണ്ടെങ്കിൽ എനിക്കെല്ലാം ഉണ്ട്. ദൈവം നമ്മുടെ സമ്പത്താണെങ്കിൽ എല്ലാം നമുക്കുള്ളതാണ്. ആകയാൽ കർത്താവിൽ ആശ്രയിപ്പാനും ദൈവത്തെ നമ്മുടെ മുമ്പിൽ നിർത്തി, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങി പോവുകയില്ല. ദൈവം തരുന്ന ഏതൊരു നന്മയും അനുഗ്രഹങ്ങളെക്കാൾ ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നാം പേടിക്കേണ്ടി വരികയില്ല. ആകയാൽ ദാവീദ് പറഞ്ഞ പോലെ, കർത്താവേ, നീ ഒഴികെ എനിക്കൊരു നന്മയും ഇല്ല, എനിക്കാവശ്യം നിന്നെയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.